വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 13-ാം അധ്യായം 28 മുതൽ 31 വരെയുള്ള തിരുവചനങ്ങൾ. അത്തിമരത്തിൽ നിന്ന് പഠിക്കുവിൻ. അതിന്റെ കൊമ്പുകൾ ഇളതായി തളിർക്കുമ്പോൾ വേനൽക്കാലം അടുത്തിരിക്കുന്നുവെന്ന് നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ ഇക്കാര്യങ്ങൾ സംഭവിക്കുന്നത് കാണുമ്പോൾ അവൻ സമീപത്ത് വാതിൽക്കലെത്തിയിരിക്കുന്നുവെന്ന് ഗ്രഹിച്ചുകൊള്ളുക. ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു, ഇവയെല്ലാം സംഭവിക്കുന്നതുവരെ ഈ തലമുറ കടന്നുപോവുകയില്ല. ആകാശവും ഭൂമിയും കടന്നുപോകും, എന്നാൽ എന്റെ വചനങ്ങൾ കടന്നുപോവുകയില്ല. ഓർമ്മിക്കുക, യുഗാന്ത്യത്തിന് മുന്നോടിയായി സംഭവിക്കുന്ന കാര്യങ്ങൾ മിക്കവയും വലിയ ദുരന്തങ്ങളുടെ രൂപത്തിലാണെങ്കിലും ക്രിസ്തു ശിഷ്യന്മാരായ നമ്മൾ അവയെ കാണേണ്ടത് മുന്നറിയിപ്പുകളും അടയാളങ്ങളുമായിട്ടാണ്. നോഹയുടെ കാലത്ത് ജലപ്രളയം ദുരന്തമായിരുന്നെങ്കിലും ഒരുങ്ങിയിരിക്കുന്നവർക്ക് അത് രക്ഷയുടെ സമയമായിരുന്നു. സോദോമിന് ശിക്ഷയുടെ ദിനങ്ങൾ ലോത്തിന് രക്ഷയുടെയും ദൈവിക ഇടപെടലിന്റെയും ദിനങ്ങൾ തന്നെയായിരുന്നു. ഈജിപ്തുകാർക്ക് 10 ബാധകൾ പ്രഹരങ്ങളായിരുന്നെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തിന് അവയൊക്കെയും വിമോചനത്തിന്റെ അടയാളങ്ങളും ദൈവിക ഇടപെടലുകളുമായിരുന്നു. ആകയാൽ ഒരുക്കമുള്ളവരായിരിക്കുക എന്ന ഏക കാര്യം മാത്രമാണ് ശിഷ്യഗണങ്ങൾക്ക് ചെയ്യാനുള്ളത്. അത്തിവൃക്ഷം തളിർക്കുമ്പോൾ വേനൽക്കാലം അടുത്തെത്തിയെന്ന് സൂചിപ്പിക്കുന്നതുപോലെ ഇക്കാര്യങ്ങൾ സംഭവിക്കുന്നത് മിശിഹ അടുത്തെത്തി എന്നതിന്റെ തെളിവാണ്. ഇവയെല്ലാം സംഭവിക്കുമ്പോൾ അവൻ സമീപത്ത് വാതിൽക്കലെത്തിയിരിക്കുന്നുവെന്ന് ഗ്രഹിച്ചുകൊള്ളുക. മനുഷ്യപുത്രന്റെ രണ്ടാം വരവ് ആദ്യ വരവ് പോലെ രഹസ്യമായിരിക്കുകയില്ല. എല്ലാവർക്കും പരസ്യമായി ദർശിക്കാൻ സാധിക്കും വിധമായിരിക്കുമെന്ന കാര്യം സുവിശേഷം വ്യക്തമാക്കുന്നു. പിന്തിരിഞ്ഞ് രക്ഷപ്പെടാനോ സുരക്ഷിതത്വം തേടാനോ ഭൗതിക വസ്തുക്കൾ ശേഖരിക്കാനോ സമയമുണ്ടാകാത്ത വിധം അത്ര പൊടുന്നനെയും അപ്രതീക്ഷിതമായിട്ടുമായിരിക്കും മനുഷ്യപുത്രന്റെ ആഗമനം. എന്നാൽ വിളക്കു തെളിച്ചും അരകൾ മുറുക്കിയും കാത്തിരുന്നവർക്ക് അത് നാഥനിൽ നിന്നും പ്രശംസയും അംഗീകാരവും ഏറ്റുവാങ്ങാനുള്ള ദിവസമായിരിക്കും. അനുഗ്രഹീതമായ രണ്ടു കാര്യങ്ങൾ സംഭവിക്കും. ഒന്ന്, തിരഞ്ഞെടുക്കപ്പെട്ടവരെ പ്രതി പീഡനങ്ങളുടെ നാളുകളുടെ എണ്ണം ചുരുക്കപ്പെടും. രണ്ട്, ഒരുങ്ങിയിരിക്കുന്നവർ സമ്മാനിതരാകും. ആകയാൽ ക്രിസ്തു ശിഷ്യർ ശ്രദ്ധ ചെലുത്തേണ്ട ചില കാര്യങ്ങളുണ്ട്. പീഡകളുടെ എണ്ണം ചുരുക്കപ്പെടാൻ പ്രാർത്ഥിക്കുക. ദൈവപുത്രനെ സ്വീകരിക്കാൻ ഒരുക്കമുള്ളവരായി പ്രത്യാശയോടെ കാത്തിരിക്കുക. ക്രിസ്തു ശിഷ്യരായ നാം എല്ലാവരും ഈശോയുടെ രണ്ടാം വരവ് വലിയ സന്തോഷത്തിന്റെ ദിനങ്ങളായി മാറ്റാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
ആകാശലക്ഷണങ്ങൾ കണ്ടോ കണ്ടോ, ക്ഷാമ ഭൂകമ്പ ശബ്ദം കേട്ടോ കേട്ടോ. ആകാശലക്ഷണങ്ങൾ കണ്ടോ കണ്ടോ, ക്ഷാമ ഭൂകമ്പ ശബ്ദം കേട്ടോ കേട്ടോ. സ്വർഗമണവാളന്റെ വേളിക്കായി മധ്യാകാശം ഒരുങ്ങുകയത്രേ. സ്വർഗമണവാളന്റെ വേളിക്കായി മധ്യാകാശം ഒരുങ്ങുകയത്രേ. കാണുമോ നീ കർത്തൻ വരവിൽ, കേൾക്കുമോ കാഹള ശബ്ദത്തെ? കാണുമോ നീ കർത്തൻ വരവിൽ, കേൾക്കുമോ കാഹള ശബ്ദത്തെ? പ്രിയനിൻ വരവേറ്റമാസന്നമേ, പ്രതിഫലം ലഭിക്കും നാൾ നിശ്ചയമേ. പ്രിയനിൻ വരവേറ്റമാസന്നമേ, പ്രതിഫലം ലഭിക്കും നാൾ നിശ്ചയമേ. ബുദ്ധിയുള്ള കന്യകമാർ വിളക്കിലെണ്ണ നിറഞ്ഞോർ, പ്രിയനെ കാത്തിരുന്നതാൽ ചേർന്നിടും മണവറയിൽ. ലോകമോഹങ്ങൾ വെടിഞ്ഞോർ, ആരാലും വെറുക്കപ്പെട്ടോർ, വിശുദ്ധി കാത്തു സൂക്ഷിച്ചോർ, ഏവരും കാണും സദസ്സിൽ കാണുമോ നീ കർത്തൻ വരവിൽ? കേൾക്കുമോ കാഹള ശബ്ദത്തെ? കാണുമോ നീ കർത്തൻ വരവിൽ? കേൾക്കുമോ കാഹള ശബ്ദത്തെ? പ്രിയനിൻ വരവേറ്റമാസന്നമേ, പ്രതിഫലം ലഭിക്കും നാൾ നിശ്ചയമേ. പ്രിയനിൻ വരവേറ്റമാസന്നമേ, പ്രതിഫലം ലഭിക്കും നാൾ നിശ്ചയമേ. മുൻപന്മാരായ പിൻപന്മാർ, പിൻപന്മാരായ മുൻപന്മാർ, ഏവരെയും കാണാമാദിനം കർത്താവിൻ കൊയ്ത്തു ദിനത്തിൽ. പാഴാക്കിക്കളയരുതേ ഓട്ടങ്ങളധ്വാനമെല്ലാം, ലോക ഇമ്പങ്ങൾ വെടിയാം, കർത്താവിനായൊരുങ്ങിടാം. കാണുമോ നീ കർത്തൻ വരവിൽ? കേൾക്കുമോ കാഹള ശബ്ദത്തെ? കാണുമോ നീ കർത്തൻ വരവിൽ? കേൾക്കുമോ കാഹള ശബ്ദത്തെ? പ്രിയനിൻ വരവേറ്റമാസന്നമേ, പ്രതിഫലം ലഭിക്കും നാൾ നിശ്ചയമേ. പ്രിയനിൻ വരവേറ്റമാസന്നമേ, പ്രതിഫലം ലഭിക്കും നാൾ നിശ്ചയമേ. ആകാശലക്ഷണങ്ങൾ കണ്ടോ കണ്ടോ, ക്ഷാമഭൂകമ്പ ശബ്ദം കേട്ടോ കേട്ടോ. ആകാശലക്ഷണങ്ങൾ കണ്ടോ കണ്ടോ, ക്ഷാമഭൂകമ്പ ശബ്ദം കേട്ടോ കേട്ടോ. സ്വർഗമണവാളന്റെ വേളിക്കായി മധ്യാകാശം ഒരുങ്ങുകയത്രേ. സ്വർഗമണവാളന്റെ വേളിക്കായി മധ്യാകാശം ഒരുങ്ങുകയത്രേ.